കനകേ.
ഓ, നിങ്ങളിന്ന് രാവിലെ കണ്ടിട്ടല്ലോ, എവിടെ പോയിനി?
അങ്ങനെ രാവിലെ ആശുപത്രി പോയിനാണ്.
ഇതെയാ എന്നാ? ഓ, കുട്ടിനെ കാണാൻ.
കുട്ടീനെ കാണാൻ.
ഇതെയാ, ഉഷാറുണ്ടാ?
എത്ര ദിവസമായി കാണുന്നേ. ഉഷാറില്ലാണ്ടൊന്നുമില്ല, നല്ല പാകത്തിന്, പാട് തടിയുമില്ല, എന്നാലും ഇല്ലാണ്ടുമില്ല.
അതെയാ. ആ. ആ.
നല്ല ഉഷാർ, പാകത്തിന് നല്ല സുഖപ്രസവമാണ്.
സുഖപ്രസവാ?
2 ദിവസം, മൂന്നാമത്തെ ദിവസം വരാൻ പറ്റൂലേ? ഞാൻ വെച്ച് മൂന്നാമത്തെ ദിവസം വരൂലേ, പിന്നെ ഞാൻ പോകട്ടെ വിചാരിച്ച് ഞാൻ പോയതൊന്നുമില്ല.
ആ ആ.
പിന്നെ പോണ്ടിക്ക് പൈസയും വേണ്ടേ? നോക്കുമ്പോഴത്തേക്കിലും മഞ്ഞ. പണ്ടെല്ലാം ഉണ്ടാടോ മഞ്ഞയായാലും നമ്മൾ വെയിലിനെ കാട്ടൂല, രാവിലത്തെ വെയിലും കാട്ടും വൈകുന്നേരത്തെ.
ഇപ്പം മഞ്ഞക്ക് എണീറ്റ പാടെല്ലാം സൂര്യപ്രകാശം കാണിക്കണ്ടേ കുട്ടികളാ?
ആ, അതന്നെയല്ലേ നമ്മളെല്ലാം രാവിലെ പണ്ടെല്ലാം പണിയെടുക്കലെന്നാന്ന്.
ആ.
പൊലച്ചക്ക് എണീറ്റ പാട് ആ സൂര്യപ്രകാശം വരുന്ന ആടെ കൊണ്ടുപോയിട്ട് കാണിച്ചിട്ട് കണ്ണിനെ കാണിക്കാണ്ട്.
അതെ. ആ.
ഇപ്പൊ അപ്പാട് ചൂട് കുടച്ചു. ഇത് കുട്ടീന്റെ ആടെ ചൂട്ടിൽ നിൽക്കുന്ന ഒരേ കരച്ചിൽ.
ഉം. ഉം.
കുട്ടി അപ്പാട് കൂട്ടിയിട്ടിങ്ങ് വരും. എന്നിട്ട് ഓനെ വിളിക്കുമ്പോൾ ഓനെന്നാ പറയുക വെച്ചാൽ അത് നിൽക്കുന്നില്ല, കുട്ടിയാണ് നിൽക്കുന്നില്ല. ഞാൻ പറയും കുട്ടിയാടെ നിൽക്കില്ല, വലിയ കുട്ടിയെങ്ങനെ ചെറിയ കുട്ടിയല്ലേ, ആടെ കടത്തിട്ടിങ്ങ് വരുവാ അവിടെ കെട്ടെന്ന് പറഞ്ഞിട്ട്.
ആ. അതെ, ഇപ്പെല്ലാം അങ്ങനെ എല്ലാ കുട്ടികൾക്കും ഉണ്ട്. എന്നാന്ന് വെച്ചാൽ കാര്യമായിട്ട് ഡോക്ടർമാർ പറയുന്നതെന്ന് വെച്ചാൽ പണ്ടെല്ലാം അങ്ങനെ ഈ കാറ്റ് തട്ടാത്ത ഡ്രസ്സൊന്നും ഇടുന്നില്ലല്ലോ.
എല്ലാനും ഇല്ല, അതന്നെയാണ്.
ഇപ്പെല്ലാം മൂടനെയുള്ള ഡ്രസ്സല്ലേ, അതാണെന്നാ പറയുന്നത്.
പണ്ട് തന്നെ കോട്ടൻ്റെതാണ് എടുത്ത് കൊടുക്കുക.
ആ.
ഏഴാം മാസം കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഇതാണ്.
അതെ, ഇപ്പെല്ലാം
ഇപ്പൊ എന്ത് പറഞ്ഞ കേൾക്കുവാ
മൂടനെ പോലെ അങ്ങ് ഇട്ടില്ലേ?
ഇട്ടു. അത് അങ്ങനെയാണ് മോളെ, അങ്ങനെയാണ് മോളെ, ഇങ്ങനെയെന്ന് പറഞ്ഞാൽ അവര് അയ്യോ ശരിക്കും പുറത്ത് വിട്ടില്ലേ അവര്, അവരത് കേൾക്കൂലല്ലോ.
അതുകൊണ്ട് കാറ്റ് തട്ടായിട്ടാണ്. ആ.
പണ്ടുള്ളത് പോലെയാ ഇപ്പൊ. പക്ഷെ ഇപ്പൊ ആശുപത്രിയിലെ നല്ല ആശുപത്രി ആയി കേട്ടാ, എല്ലാ സൗകര്യവും ഉണ്ട്.
ഇപ്പം നല്ല അടിപൊളിയായിട്ട് അവർ തുടച്ച് വൃത്തിയാക്കുന്നു, പണ്ടത്തെ പോലെ നല്ല.
അത് 3 നേരം തുടക്കുന്നുണ്ട്.
ആ. രാവിലെ ഉച്ചക്കും വൈകിട്ടും.
ഒന്നും കണ്ടമാനം ആള് കേറുന്നില്ല.
ആ.
ഒരു സമയം വെക്കും ഉച്ചക്ക്, അത് വേഗം ഒരാൾ കയറിയിട്ട് കഴിഞ്ഞു പോവാ.
പണ്ടെല്ലാം ഒരു ആശുപത്രി പോയി ഒരു ബാത്റൂമിൽ പോകാൻ കഴിയാ.
ബാത്റൂം ഇപ്പം ബാത്റൂമിൽ നിന്ന് ചോറുണ്ണ ബാത്റൂമിൽ നിന്ന് നല്ല
ഇപ്പം ആന്ന്. ആ, അത്രയും നല്ല. അമ്മയും കുഞ്ഞും ആശുപത്രി അല്ലേ?
ആ അമ്മയും കുഞ്ഞു ആശുപത്രിയിൽ പണ്ടെല്ലാം ഭയങ്കര ഇതേനു, ഇപ്പം നല്ല ഇതായി.
അവിടെ ക്യാൻറ്റീൻ ഉണ്ട് ഇപ്പൊ?
ആ, ഇപ്പം ക്യാൻറ്റീൻ വന്നു.
പണ്ടൊന്നും ക്യാൻറ്റീൻ ഇല്ല. അതെയാ.
പണ്ടങ്ങ് താഴെ കിഴിഞ്ഞു പോണം, ഒരു
ആ. ഞാൻ ഒരിക്കൽ പോയിട്ട് ഒരു ചായ കുടിക്കാൻ ഏത് ദൂരെയാ പോയിനി.
ആ ദൂരെ പോണം, അല്ലെ പിന്നെ ഇഞ്ഞ് വരണം, റോഡിന് വരണം.
ആ.
ഇപ്പം അതൊന്നും വേണ്ട, താഴെ തന്നെയുണ്ട്.
അതല്ലേ.
നല്ല സുഖമായിട്ട് വരുവോ പോവുകയെല്ലാം ചെയ്യാം. നല്ല ഇത്.
ആ.
പക്ഷേങ്കിൽ ആശുപത്രിയെല്ലാം പറയുന്നില്ല, ഇപ്പം എല്ലാ സൗകര്യവും ഉണ്ട്. പാവപ്പെട്ടവർക്കും പോവാ, വലിയവർക്കും പോവാ.
ഉം.
എന്നാ പറയേണ്ടത്,
ഇപ്പം പാവപ്പെട്ടവരും വലിയ ആളൊന്നും ഇല്ല, ഇപ്പം എല്ലാരും പോകുന്നുണ്ട്.
എല്ലാവരും വൃത്തിയെല്ലാം ഇതായി അങ്ങനത്തെ ഇതൊന്നുമില്ല.
ഏതെല്ലാം നാട്ടിൽ നിന്ന് വരുന്നുണ്ടാടാ.
എല്ലാ നാട്ടിൽ നിന്നും. പണ്ടെല്ലാം ഈ അമ്മയും കുഞ്ഞെന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ച് ഈ അമ്മയും കുഞ്ഞിന് മാത്രം പോകേണ്ട ആശുപത്രിക്ക് എന്നാന്ന് അറിയുന്നില്ലല്ലോ.
അല്ല, അങ്ങനെ
ആടുന്ന്
ആടുന്ന് ഓപ്പറേഷൻ ചെയ്തില്ലേ, മുഴയെല്ലാം ആയിട്ടല്ലേ ഉണ്ടായെല്ലാം.
ആടുന്ന് പ്രസവിച്ച കുഞ്ഞിന് മരുന്ന് വാങ്ങേണ്ടിക്ക് എത്ര വയസ്സ് പോയാലും പോകാവും. പിന്നെ 3-4 വയസ്സ് വരെ ഒരു പൈസയും വേണ്ട പോലും, മരുന്നെല്ലാം ഫ്രീ ആവും. നല്ല പുറത്തുനിന്ന് എഴുതുന്നുണ്ടെങ്കിലും ആ പുറത്തേക്ക് അവരപ്പാടാ ചീട്ടിൽ എഴുതുന്നുണ്ട്.
ഉം.
ഒന്നും പൈസയൊന്നും വേണ്ട അവർക്ക്.
ഇനിയിപ്പോൾ വന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ട് ആദ്യം കാണിക്കാൻ പോകണം. 3 ദിവസം കഴിഞ്ഞിട്ട് ആദ്യം വന്ന് ഒരു അഞ്ചാമത്തെ ദിവസം ആദ്യം കാണിക്കാൻ പോകണം. മഞ്ഞുണ്ടോ ഇത് കുറഞ്ഞിനോ? ഞാൻ പറഞ്ഞു ചൂടിന് കാണിച്ചാൽ മതിയെന്ന്.
അത് 2 ദിവസം കഴിഞ്ഞിട്ട് സൂര്യക്കാട്ട് നല്ലത്.
പക്ഷെ നമ്മളെ പോലെ ഇന്നത്തെ പിള്ളേരെല്ലാം ചൂടിന് കാണിച്ചിട്ട് പോയി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ പിന്നെ
അതെ.
അതും നമുക്ക് തന്നെയായി കൂട്ടാ. അതുകൊണ്ട് എന്തെങ്കിലും ഞാൻ വിചാരിച്ചു മതി, എന്തെങ്കിലും പറഞ്ഞു കൊടുത്തിന്.
എന്റെ അവരങ്ങേക്ക് പോകുന്നുണ്ടാ?
അങ്ങേക്ക് പോകുന്നുണ്ട്. ഇത് രണ്ടോട്ടം പോകണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ട് വരാൻ വയ്യ.
ആഹ് ആഹ്. ആശുപത്രിയിൽ കാണിച്ചിട്ട് അങ്ങേക്ക് പോവാം.
ഞാൻ പറഞ്ഞ പാല് കൊടുക്കലെല്ലാം കഴിഞ്ഞിട്ട് പോയാൽ മതി, എന്നാൽ നമ്മൾ പോക്ക് കുറയല്ലോ.
ആഹ്
ഇത് പോണ്ടിക്ക് പൈസ എത്ര വേണോ? പാല് കൊടുക്കൽ കഴിഞ്ഞാൽ പോകുമ്പം പിന്നെ ഓക്ക് കുട്ടീനെ എടുക്കാനും ഒരു ആവുകയും ചെയ്യും, കുളിപ്പിക്കാനും എല്ലാം എല്ലാം നല്ലൊരു ഇതാവുകയും ചെയ്യും.
ആഹ്.
പിന്നല്ലേ എന്തെന്നാണ് ആശുപത്രിയല്ലേ എൻ്റെ അമ്മേ, നമ്മളെ പണ്ടെല്ലാം എന്നാണ് അനക്കെല്ലാം.
കാലത്തിനനുസരിച്ചെല്ലാം മാറി വന്നു.
ആ, പണ്ട് അനക്കെല്ലാം ഓർമ്മയുണ്ട് ഏച്ചി പ്രസവിക്കാൻ വയറുവേദന വരുമ്പോൾ പായും മരീനെ കൂട്ടാൻ. ഞാൻ വിചാരിക്കും ഇതെന്തിനാ ഈ പ്രസവവേദന വന്നിട്ട് ആശുപത്രി പോവാണ്ട് ഈ മരീനെ കൂട്ടാൻ പോന്ന്. ഒരു പെണ്ണുങ്ങളുണ്ടാവും ഓടി കുറച്ച് പേര്. ഞാൻ ചോദിച്ചത് അത് മരിയാന്ന്. പിന്നെ വാതിലങ്ങ് അടച്ച് അതിൻ്റെ ഉള്ളിൽ കുട്ടി കരയുന്ന കേൾക്കുമ്പോൾ നമ്മൾ ഇതാവുക.
പോവാ.
ഇപ്പല്ലോ അപ്പാട് പാഞ്ഞില്ലേ ആശുപത്രിയിലേക്ക്. അന്നത്തെ പോലെയാണ്. പിന്നെ പക്ഷെ പോകാനാണേ പണി.
ആഹ്.
നമുക്ക് ഇവിടെ 8 മണീൻ്റെ ബസ്സിന് പോയിട്ടില്ലേ പിന്നെ 7:50 അർജുൻ ബസ്സിന് പോകണം.
7:50-ന് അർജുൻ ബസ്സിന് പോണം.
എന്നാൽ സുഖമായിട്ട് ആടെ കണ്ടിക്കന്നെ എന്താന്ന് കേട്ടോ കുറേ തിരിച്ചായിരുന്നു.
ആടെ കണ്ടിക്കന്നെ ഇറങ്ങാം അല്ലേ? എന്റേത് ഒന്നും ഒരുങ്ങിയില്ല.
അതല്ലേ നിന്റെ കൂറ്റൊന്നും കേൾക്കാത്തോണ്ട് ഞാൻ വന്നില്ല എന്നാന്ന് വെച്ചിട്ട് നീ ഇല്ലേ ഇടാന്ന് വെച്ചിട്ട്.
ചേട്ടനും മീൻ പിടിക്കാൻ പോണത്രേ.
ഞാൻ എന്നാൽ
ഇവിടെ ഇരിക്കുന്നു.
വൈകിട്ടത്തെ പണിയായില്ലേ?
ആഹ്.